ഹലോ, ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ രാവിലെ സെറ്റാക്കി. അപ്പോൾ കണ്ടാലോ, ആദ്യം കഴുകി വൃത്തിയാക്കിയ കൊഞ്ചിലേക്ക് കുറച്ച് മുളക് പൊടിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പെരുംജീരകവും ആവശ്യത്തിന് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടി ചതച്ച് മിക്സാക്കി അത് മാറ്റി കേട്ടോ. പിന്നെ കറിക്കായിട്ട് തേങ്ങയ്ക്കകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചുമന്നുള്ളിയും എല്ലാം കൂടി ഇട്ട് അത് ഗ്രൈൻഡ് ചെയ്ത് അതും മാറ്റി. പിന്നെ മീൻ അവിയലാണ് ചൊരക്കയിട്ട്. ചൊരക്ക ചെറുതായിട്ട് കഴുകി വൃത്തിയാക്കി അതിനകത്തോട്ട് മീനും കട്ട് ചെയ്തത് കഴുകി വൃത്തിയാക്കിയത് നെത്തോലി കേട്ടോ, അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അരപ്പ് അരപ്പിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാന്താരി മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് അടിച്ച് അതും ആക്കിയേ. എന്നിട്ട് ഇതെല്ലാം വേവിക്കാൻ വെച്ചു. ആദ്യം കൊഞ്ചാണ് ഫ്രൈ ചെയ്യാൻ വെച്ചത്. പിന്നെ അപ്പുറത്തോട്ട് മീനവിയലും ആക്കി. മീനവിയലിന് ലാസ്റ്റ് കുറച്ച് എണ്ണയും കറിവേപ്പിലയും ഒഴിക്കണം കേട്ടോ, വെന്ത് ഇറക്കാറാകുമ്പം. പിന്നെ അപ്പുറത്തെ ചട്ടിയിലോട്ട് മീൻകറിയും സെറ്റാക്കി. അങ്ങനെ മീനവിയലും മീൻകറിയും മീൻ ഫ്രൈയും എല്ലാം സെറ്റായി, ജോലിയെല്ലാം ഒതുങ്ങി. ഇനി വീട്ടിലെ ബാക്കി ജോലികൾ ചെയ്യണം. അപ്പോൾ ബായ്.